തന്നെ കഴിഞ്ഞ ചോയ്സേ ഉള്ളൂ നമ്മുടെ സ്വന്തം ലൈബ ലൈബ സെന്റർ സെന്റർ വണ്ടൂർ കരുവാരുകൊണ്ട് ചുറ്റിലും നിന്ന് കൈയടിക്കുന്ന നൂറുകണക്കിന് സഹപാഠികൾക്കിടയിൽ ചക്രകസേരയിലിരുന്ന് അനഖ നിറഞ്ഞു ചിരിച്ചു അവളുടെ കയ്യിലിപ്പോൾ അവൾ തന്നെ എഴുതി തയ്യാറാക്കിയ കഥാപുസ്തകമുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഇരിഞ്ഞാട്ടിരി മേച്ചേരി മണികണ്ഠകുമാറിന്റെയും ചിത്രയുടെയും മകൾ അനഘ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് മസ്കുലാർ ഡിസ്ട്രോഫി ബാധ്യതയായ അനഘ ചക്രകസേരയിലാണ് എന്നും ക്ലാസ്സിലെത്തുക ഒപ്പം നീളുപോലെ അമ്മയും ഉണ്ടാകും സ്വന്തമായി ഒന്നിനും ശേഷിയില്ലാത്ത അനഘ വായനയും ചിത്രം വരെയുമാണ് വിനോദമാക്കിയത് എഴുത്ത് അവൾക്ക് പ്രയാസമുള്ള ജോലിയാണ് ഇക്കഴിഞ്ഞ വേനലവധി കാലത്ത് അധ്യാപകരുടെ പ്രേരണയാൽ അവൾ ഏതാനും കഥകൾ എഴുതി മനുഷ്യനും മൃഗങ്ങളും പ്രകൃതിയുമൊക്കെയായിരുന്നു ഈ കഥകളിലെ കഥാപാത്രങ്ങൾ സത്യവും ദയയും പരസ്പര സഹായവുമൊക്കെ ഇതിവൃത്തങ്ങളുമായി എഴുത്തും വരകളുമായി നിറഞ്ഞ പേജുകൾ വെച്ച് അനഖയുടെ ഗുണപാഠങ്ങൾ കഥകൾ പുറത്തിറങ്ങി പ്രകാശനത്തിന് മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ കെ പി രമേഷ് കുമാറും ഏറ്റുവാങ്ങാൻ നാടൻപാട്ട് കലാകാരൻ സുരേഷ് തിരുവാലിയും സ്കൂളിലെത്തി കുഞ്ഞുങ്ങളെയും നമ്മുടെ പരിഗണിച്ചുകൊണ്ട് അവരുടെ നൈസർഗികമായ കഴിവുകൾക്ക് പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട് അവരിലുള്ള ആ കഴിവുകളെ തേച്ച് മിനുക്കി സമൂഹത്തിൽ വളരെ കൃത്യമായി ഇടപെടാൻ അവരെ സജ്ജരാക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം നൽകുന്ന നമ്മുടെ മാത്രം പൊതുവിദ്യാഭ്യാസ മേഖലയുടെ കരുത്തിൻ്റെ നേ സാക്ഷ്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത് അനഖയ്ക്ക് അനഖ ഇനി ഒരുപാട് എഴുതട്ടെ ഇനി നമ്മളൊക്കെ കാത്തിരിക്കുന്ന തരത്തിലുള്ള വാക്കുകളാവട്ടെ വരുന്നത് എന്ന് ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നു വരച്ച തന്റെ കൃതി അനഘ ഈ കഥ എഴുതാൻ എന്നെ എന്റെ അമ്മയ്ക്കും അച്ഛനും ചേച്ചിക്കും നമ്മുടെ സ്കൂളിലെ ടീച്ചർക്കും അധ്യാപകർക്കും എന്റെ നമ്മുടെ എല്ലാവർക്കും ഹൃദയം ും അവളെ ചേർത്ത് പിടിച്ച് അമ്മയായ ചിത്ര ആനന്ദ കണ്ണീരണിഞ്ഞു പുസ്തകത്തിൻ്റെ ആദ്യ പേജിൽ അനഖ കുറിച്ചത് സ്റ്റീഫൻ ഹോക്കിങ്ങിൻ്റെ വരികളാണ് എവിടെ ജീവിതമുണ്ടോ അവിടെ പ്രതീക്ഷയുമുണ്ട് ന്യൂസ് ബ്യൂറോ കരുവാരകുണ്ട്